എന്റെ എല്ലാ സുഹൃത്തുക്കൾക്കും ഇന്നത്തെ കുഞ്ഞു വീഡിയോയിലോട്ട് സ്വാഗതം. എല്ലാവരും എന്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥലം എവിടെയാണെന്ന് ഒറ്റ നോട്ടത്തിന് മനസ്സിലായിട്ടുണ്ടാകുമോ? ഇതുണ്ടല്ലോ സർപ്പപ്പൂവ്, നാഗപ്പൂവ് എന്നൊക്കെ പറയുന്നത്, അങ്ങനെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് കൃത്യമായിട്ടറിയില്ല. അങ്ങനെ ഒരു വൃക്ഷവും അതേലുണ്ടാവുന്ന പൂക്കളും ഒക്കെയാണ് കേട്ടോ ഇത്. ഇത് അടുത്ത് പോയി നിൽക്കാൻ നല്ല ഭംഗി തോന്നും, പക്ഷെ തൊടാനൊക്കെ ഒരു പേടിയാവുന്നു. ഇതിന് നാഗപ്പൂവെന്നും പിന്നെ അതുമല്ല, ഇത് നിൽക്കുന്നത് നമ്മുടെ നാഗത്തറയോട് മുട്ടിയാണ് കേട്ടോ. ഇതിതിനു മുമ്പ് ഞാൻ മാമാനിക്കുന്ന ക്ഷേത്രത്തിലും കണ്ടിരുന്നു. അത് അതുകൊണ്ടാണ് ഇതെനിക്ക് അങ്ങനെ നാഗപ്പൂവാണെന്ന് ഞാൻ പറയാൻ കാരണം. ഇതാ ഇതിനോട് തൊട്ട് മുട്ടി നിൽക്കുന്നതാണ് നാഗത്തറ കേട്ടോ. നാഗത്തറേന്റെ ഒക്കെ സമീപത്ത് നമ്മൾ വൈകുന്നേരങ്ങളിലൊക്കെയാണ് നിൽക്കുന്നതെങ്കിൽ ഒരു പേടി തോന്നുന്നു എനിക്ക് തോന്നുന്നു കേട്ടോ. ഞാൻ ഒറ്റയ്ക്കാണ് നിൽക്കുന്നതെങ്കിൽ പേടിച്ചോടും. കാരണം പുറകുവശത്തൊക്കെ ഭയങ്കര റബ്ബർ തോട്ടങ്ങൾ, ഇങ്ങനെ ദൂരെ കാണാത്ത രീതിയിലുള്ള റബ്ബർ തോട്ടങ്ങളൊക്കെയാണ് കേട്ടോ. ഞാനിപ്പോൾ നിൽക്കുന്നത് പകലാണ് കേട്ടോ. അതായത് ഉച്ചയ്ക്ക് മുമ്പ് രാവിലെ ഒരു നയൻ ഓ ക്ലോക്ക് ആണ് കേട്ടോ ഇപ്പോൾ സമയം. അങ്ങനെ നാഗദൈവങ്ങളോടൊക്കെ നന്നായിട്ട് പ്രാർത്ഥിച്ചു, നാഗദൈവങ്ങളെ കാത്തോളണേ എന്നൊക്കെ പ്രാർത്ഥിച്ചു, നാഗപ്പൂവൊക്കെ നോക്കി. പൂവിന്റെ സൗന്ദര്യം എന്നൊക്കെ പറയാൻ പറയാതിരിക്കാനും പറ്റൂല കേട്ടോ. അങ്ങനെ അടിപൊളിയൊക്കെ തന്നെയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും അവിടെ നിന്ന് ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. കാരണം നല്ലൊരു ഭംഗിയാണ് കേട്ടോ, പകല് കാണാൻ നല്ല ഭംഗി തന്നെയാണ്. അങ്ങനെ നാഗത്തറയ്ക്ക് പ്രദക്ഷിണമൊക്കെ വെച്ച് നാഗദൈവങ്ങളോട് ഞാൻ പ്രാർത്ഥിച്ചു, ഉഷാ ചേച്ചി പ്രാർത്ഥിച്ചു, കൊച്ചച്ഛൻ പ്രാർത്ഥിച്ചു, അമ്മ പ്രാർത്ഥിച്ചു, ആൻറ്റി പ്രാർത്ഥിച്ചു, ഞങ്ങളെല്ലാവരും പ്രാർത്ഥിച്ചു. പ്രത്യേകിച്ച് പ്രാർത്ഥിച്ചു എന്ന് പറയാൻ കാരണം എന്താണെന്നോ, ഞങ്ങളുടെ അച്ഛന്റെ തറവാടാണിത്. അതാ അച്ഛനും അമ്മയും അച്ഛന്റെ അനുജനും അനുജന്റെ വൈഫും പെങ്ങളും, പിന്നെ ഇതുകൂടാതെ അനുജന്റെ മകന്റെ മകൾ ടീച്ചറാണ് കേട്ടോ. അവൾ അവളും ഞാനും കൂടിയാണ് പോയത് കേട്ടോ. അങ്ങനെ ഇതാണ് ഞാൻ അനുജന്റെ മകന്റെ മകളെന്ന് പറഞ്ഞ സംസ്കൃത ടീച്ചറാണ്. ഇതാണ് കേട്ടോ ഞങ്ങളുടെ അമ്മ, ഞങ്ങളുടെ തറവാട്ടിന്റെ അമ്മ നെല്ലിക്കാക്കുന്നേൽ ഭഗവതി എന്നാണ് കേട്ടോ പറയുന്നത്. ഞാനിവിടെ എല്ലാ വർഷവും വരാറുണ്ട്. നല്ല ഒന്നാന്തരം സ്റ്റെപ്പൊക്കെ കയറി മുകളിൽ വന്നാൽ നല്ല സമാധാനമുള്ളൊരു അന്തരീക്ഷവും നല്ല പോസിറ്റീവ് എനർജി വാരി വിതരുന്ന ഒരു മുറ്റവും അതിന് ചുറ്റും വളരെ മനോഹരമായ രീതിയിൽ ഉപദൈവങ്ങളെയൊക്കെ ഇങ്ങനെ പ്രതിഷ്ഠിച്ചിരിക്കുകയാണ് കേട്ടോ. എങ്ങോട്ട് നോക്കിയാലും ഉപദൈവങ്ങളാണ് കേട്ടോ. എല്ലായിടത്തും തൊഴുത് പ്രാർത്ഥിച്ച അമ്മയോട് നമ്മളെ വിശേഷങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം ഞങ്ങളെല്ലാവരും കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ഇനിയിപ്പം നമുക്ക് ഇന്നോ നാളെയോ വരാൻ പറ്റില്ല, കുറച്ച് മാസങ്ങളോ വർഷം ഒക്കെ ആയിട്ടല്ല, വർഷത്തിലൊക്കെയാണ് കേട്ടോ പോകുന്നത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിതാ ഈ സ്റ്റെപ്പിന്റെ ഒക്കെ താഴോട്ട് ഇറങ്ങി വരണം. ഇനിയും ഇത് കഴിഞ്ഞ് സ്റ്റെപ്പുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളിരുന്ന് ഞങ്ങൾ ഒരു ദിവസത്തെ പൂജയൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതിന്റെ കുറച്ച് പ്രസാദമൊക്കെ ഞങ്ങൾ അവിടുന്ന് തന്നെ ഇത് കേട്ടോ. അവിടുത്തെ പ്രസാദം എന്നൊക്കെ പറഞ്ഞാൽ പായസമൊക്കെ എത്ര ഒരു മാസക്കാലം ഇരുന്നാലും പോകില്ല എന്ന് തോന്നുന്നു, അത്ര പോലെയുള്ളൊരു പായസമാണ് കേട്ടോ.
ചോറും അതുപോലെ പഴച്ചോറൊക്കെ നല്ല ടേസ്റ്റിയാണ്. നല്ല കുത്തരിയുടെ കൊണ്ടുള്ള ഒരു ഉണക്ക കുത്തരി കൊണ്ടുള്ള ഒരു പായസം, നമ്മൾ പുട്ടിനൊക്കെ ഉണ്ടാക്കുന്ന ഉണക്കലരി കൊണ്ടുള്ള പായസമൊക്കെയാണ്. എനിക്ക് അടിപൊളിയായിരുന്നു കേട്ടോ. ഇതൊക്കെയാണ് കേട്ടോ എൻ്റെ തറവാട്ടിൽ പോയതിൻ്റെ വിശേഷങ്ങൾ.